പാവ ആ ചെറുക്കൻ കിക്ക് ചെയ്യും. ആ
ആ
വിഷയം കളയല്ലേ, വിഷയം കളി.
ആ വിഷയം കളി ഒന്നും പറയാനില്ല.
കഴിഞ്ഞ കളി ഇച്ചിച്ചി
നിന്നോടൊക്കെ ദൈവം ചോദിക്കാ.
ഞാനും അവനും വിഷയം കളയായിരുന്നു. അറിയോ ഇച്ചിച്ചി? ഇച്ചിച്ചി വന്നില്ല.
ഇതെങ്ങനെയാണ് ഇപ്പൊ? എങ്ങനെ?
ഇച്ചിച്ചി വന്നില്ല.
ഹലോ കർണൻ, അയ്യോ ഇച്ചില്ല. ഉണ്ടടേ, നീ ഇവളെന്തിരി പറ്റിച്ചെന്നെ.
വന്നില്ല. നോക്ക് അവിടെ നിക്കണ്.
ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
ആര്?
First blood.
ഇത് ദോ നിക്കണ്.
എടാ, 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 നീ ചത്തു, ഞാൻ ചത്തു.
അറിയാമോ?
ഇറ്റാച്ചി മൈക്ക് ഓൺ ചെയ്തു.
വന്ന്.
ഡാ, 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 എന്നെ കൊല്ലാൻ വന്നടാ, ഡാ, ഡാ, ഡാ. ഏയ് ഒരാൾ വാടക ഇങ്ങോട്ട്. എന്നെ ആ സാധനം ഇട്ടിട്ട് പോടാ.
ഓക്കെ.
പിന്നെ പിന്നെ അടിച്ചു പോകുന്നില്ല.
ഓ, ഇതെന്തോന്ന്?
ശരിയെന്താ, എല്ലാരും ചത്തു, ഒരാളും കൂടെ ഉള്ളു. മര്യാദ കളിച്ചാൽ നമുക്ക് ജയിക്കാം.
ഇല്ല, എന്നെ റിവൈവ്, എന്നെ റിവൈവ്, എന്നെ റിവൈവ്.
ഓ,
Thanks.
എന്തൊരു കളി,
അയ്യേ എടാ നമ്മൾ തോറ്റാ.
Double kill.
പൊങ്കാല കളി, കളി കളി. കാരണം ഇത് റെക്കോർഡാണ്.
എടാ, ഓ റെക്കോർഡിങ്ങാ.
ആഹാ, ഓ അവന്മാര് പൊങ്കാല ഇട്ട കളിയായിരുന്നു.
കിടിലൻ കളിയായിരുന്നു.
എടാ, ഇതൊന്നും ഇടല്ലേ.
ചുമ്മാ ജയിക്കായിരുന്നു ഈണ്.
ഈ വാഴ അവിടെ നിന്ന് കാഴ്ച കണ്ടോണ്ടിരിക്കും.
ഇത് ഓ, ഞാൻ പറ. ഇത് റെക്കോർഡ് ചെയ്യണ്ട, ഇത് കുറവാ.
അയ്യ പറ്റൂല.
ഏയ് ഒരു റൗണ്ടല്ലേ അയാൾ റെക്കോർഡ് ചെയ്യണ്ടെന്ന് പറഞ്ഞ?
അല്ല, ഇത് വേണ്ട. ആദ്യമേ പറഞ്ഞു വേണ്ട.
ഇത് വേണമെങ്കിൽ കാണാം. ഇതൊന്നും നമ്മൾ കേറണതാണ് കളി, മനസ്സിലായോ?
ഇത് വേണ്ട. ഇത് ആദ്യത്തെ കൊറേയൊക്കെ ഡിലീറ്റ് ചെയ്യണേ, കട്ട് ചെയ്യണേ.
പറ്റൂല, അതാ കട്ടിയ. അവരെങ്ങനെ അവര് ഒരു കളിയിലേ കയറുള്ളൂ, നമ്മൾ ബാക്കി 8 കളി നമ്മൾ കയറും. അത് സീനായിരിക്കും.
മൊണ്ണ ഇതൊക്കെ നോക്കിക്കോ.
ഓ സീന്. അതാണ് damage.
First blood.
ആ, എങ്ങനെ ഇരിക്കണ്?
Double kill.
ഞാൻ കർണന്റെ കൂടെ തുള്ളാൻ വന്നത്.
ചേച്ചി പോടാ അങ്ങോട്ട്. ഞാൻ ഡാമേജ് ഒക്കെ കൊടുത്തു, നീ ഡാമേജ് പോലും കൊടുക്കാതെ ചത്തത്.
ഇവിടെ പോവാൻ പോയത് ആടത്താള്.
അത്യാവശ്യം മൈക്കോൺ ടെറർ. ആഹാ,
ഇപ്പൊ ഞാൻ എന്ത് കാണിക്കാൻ? നാല് പേര്.
എടാ 4 പേരേ ഉള്ളു, എടുക്കാന്നുള്ളേ സ്ക്വാഡ് പോയി പേസി.
Triple kill.
ഇറ്റാച്ചി നമുക്ക് റഷ് ചെയ്ത് കളിച്ചാലോ അതോ നോക്കി നിക്കുന്ന?
ഇപ്പൊ നാല് പേരൂടെ ഒന്നിച്ച് വരും.
ഞാൻ റഷ്യന്റെ ആളാണ്.
റഷ് ചെയ്ത് കളിക്കണാനാണ് എനിക്ക് ഒരു താല്പര്യം ഇന്നിപ്പോ. എന്താണോ എന്തോ.
അതാരും ചത്തില്ലേ?
അത് തന്നെ സ്കൂളിൽ പോണ ആശി സ്കൂളിലുള്ള ചൂട്
റഷ് കളിക്കണ വിഷയമില്ല, റഷ് ചെയ്ത് ചാവുന്നത് മതി.
കണ്ട് കണ്ട്.
ഉള്ള ഇറ്റാച്ചി മൈക്ക് ഓൺ ചെയ്തെന്ന് ഇനി അടുത്ത കളി സീനായിരിക്കും. ഇറ്റാച്ചി മൈക്ക് ഓൺ ചെയ്ത കളി മാറും.
ആരും നമുക്ക് പൊങ്കാലിടാം.
അത് തന്നെ ആദ്യത്തെ കളി കണ്ടല്ല,
ഹെഡ് ഷോട്ട് ഒന്നും കേറണ്ടടാ, എല്ലാം ബോഡി ഷോട്ടാ ഇപ്പൊ.
ആദ്യത്തെ 2 കളി പൊങ്കാല ഇട്ട് അവര്, ഇനി ബാക്കി കൂടെ ഇട്ടാ.
എല്ലാരും എല്ലാരും കേറി ഇറങ്ങും.
കേറി ഇറങ്ങും പോയില്ല.
ആ, ആര് വരവാന്ന് ശ്ശി.
ഓക്കെ, വരവ വരവണ കാര്യം കേട്ടിട്ടുണ്ട്. വിശക്കുന്നു.
ഉം, അത് വെച്ചേക്കും പ്രായതല്ലേ.
അത് ഏത് അർത്ഥത്തിൽ പറഞ്ഞു? അതിന്റെ കൂടത്തുള്ള കിസി.
ഓട്ടത്തുള്ള കൂടെ തുള്ള.
എന്റെ പൊന്നു, എന്റെ കൂടെ ആളെ.
ഇതിന് ഫുൾ ഡാമേജ്.
ചേച്ചി എനിക്ക് സപ്പോർട്ട് ചേച്ചി.
എവിടെ ആള്? കണ്ടോ?
അവിടെ കുറെ സൗണ്ട് കേൾക്കുന്നു.
ഇവിടെ ആരോ ഉണ്ട്.
എടാ, എന്നെ ഇവിടെ തീർക്കാനുള്ള
തേങ്ങാട്ടെ ചത്ത് ഞാൻ.
First blood.
പക്ഷേ കർണൻ എന്തിനാ കാണിക്കണ? കർണൻ
എടാ, ഇത് അവന്മാരുടെ ഗ്ലൂ ആടാ, ഞാൻ എന്ത് ചെയ്യാൻ?
ഓ, തുറന്ന് വരുമ്പോ കളി തീരുമല്ലോ.
ഓ
ഇത് എത്ര 10-15 എണ്ണം ഉണ്ടല്ലോ.
ആ, ഞാൻ കഴിഞ്ഞ ആളെ ഇമോട്ടിടും.
ഇനി രണ്ടുപേരുടെ ഉള്ളു, രണ്ടുപേരുടെ ഉള്ളു.
നീ ഇനി ഇമോട്ടിടുവോ?
ചേച്ചി ഇമോട്ട് ഇട്ട് കളി. വിഷയം കിസി ഇമോട്ട് വിഷയം.
കിസി
കഴിഞ്ഞ ആളെ എന്നെ ഇട്ട്.
അവൻ തെയ്യം കളിക്കണ കിസി. കിസി ഇറങ്ങി വാ, ഇമോട്ടിട്ട് മതി.
എനിക്ക് ലൈഫില്ല.
ഇപ്പൊ അവരിട. ആ ഇപ്പൊ
Double
കാരണം ഇപ്പൊ ആള്
അവരിട.
kill.
എടുക്കാൻ ഇപ്പൊ ഇപ്പൊ അടി, ഇപ്പൊ എടുത്താൽ. അതാ പറഞ്ഞ.
Triple kill.
എന്തോന്ന് കാണിക്കണ കിസി? ഇമോട്ട് ഇട്ടോണ്ടിരിക്കല്ലേടി.
അതെന്നെ ഇട്ട്, അതുകൊണ്ടാ.
എടി, തോറ്റു തോറ്റി കളിക്കുന്നു നമ്മള്. ഇത് കൊള്ളാം. സപ്പോർട്ടിന് വാ, ഇമോട്ട് ഇട്ട് കളിക്കണൊക്കെ പിന്നെ.
ശരി, എന്റെ കൂടെയെങ്കിലും സപ്പോർട്ടിന് വാ കിസി.
ഞാൻ ഒരാളെ കൊന്നു കേട്ടാ. ഇവിടേക്ക് ആരെ കൊന്നു?
അത് ഞാനും കൊണ്ട്. ഇത് കൊള്ളാം.
ആരെ കൊല്ലാത്തവരുണ്ടേ?
അതാരാ?
ആ 3-0. ഇനിയെങ്കിലും മര്യാദ കളിച്ചാണ്.
കിസി കളി കിസി.
തീരെ കളിയൊന്നും പോരാ കേട്ടോ ഇപ്പം. ആ, ഇത് കളിയൊക്കെ പഠിക്കണം.
വഴി മാറേ, വഴി മാറേ.
രണ്ടെന്റെ വായിരിക്കുന്ന കേക്കും, അതൊന്നും മിണ്ടാതിരുന്നോ.
അത് തന്നെ.
ആ ബെസ്റ്റ്.
എന്റെ പൊന്നെ, ആ പടി അടച്ചു.
എന്റെ പൊന്നു കമാലി വല്ല വാർത്ത പഠിക്കും പോയിനെ.
നീ എന്തിനാ? ഇതാരത്?
അത് എന്നെ.
ഞാൻ കേറാൻ വന്ന പടി അങ്ങ് അടച്ചു കളഞ്ഞു.
First blood.
എനിക്ക് പറയണോക്കെ. ഞാൻ വീടിന്റെ കൂരയിലുണ്ട്.
വാ. ഓ, ദേ കേറുന്നു. മൂടേശ് ഇവിടെ വന്ന് കണ്ടില്ലെന്നാ വിചാരം.
150, 150 അടിച്ചോ, 150 അടിച്ചോ, അടിച്ചോ, അടിച്ചോ.
ആ, ഗ്ലൂ ഇട്ട്. ഓ, ദേ ഇവിടുന്ന്.
ആ 150 കൊണ്ടില്ല നിന്റെ ഞാനേ.
Double kill.
കൊണ്ട് അങ്ങോട്ട് ഇത് കൊള്ളാം.
ഇവിടെ ലൂസിഫർ ഇപ്പോട്ടടി.
ഇതോ അവിടെ 150.
എന്തരുത്?
വിഷയമില്ല. എന്നാ ഇതാണ് കമ്പ്.
4 2 2 1. വാവ്.
ഞാൻ കമ്പ് കാണിച്ചിട്ടുണ്ട്.
എന്ത് കാണിച്ചിട്ടുണ്ടെന്ന്? അയ്യയ്യേ, നിനക്ക് എത്ര വയസ്സുണ്ടെന്നേ?
കമ്പെന്ന് മറ്റേ മറ്റേ ഇമോട്ടെന്ന് മറ്റേ സംഭവം മറ്റേ ഞാൻ കാണിച്ചു തരാം.
ഓ, അങ്ങനെ അങ്ങനെ തെളിച്ചു പറയണ്ടേ, ഇത് കൊള്ളാം.
ഈ വാ, ഇവിടെ വന്നാ കാണിച്ചു തരാം.
എടാ സ്പീഡിൽ ഓടണ സാധനം ഒന്നും മേടിക്കാൻ പറ്റൂല കബാലി.
ഞാൻ എന്നാ കാണിച്ചു. സ്പീഡിലോടുന്ന സാധനം വാങ്ങിച്ച് വാങ്ങിച്ച് ഓടുമ്പോഴേ തുടങ്ങുള്ളൂ.
ആണല്ലേ? ഓക്കെ. അല്ല, അതിന്റെ സിമ്പൽ ഇതായാ കാണിച്ചില്ല, അതാ ഞാൻ ചോദിച്ചത്.
അതിപ്പോ ഇപ്പൊ വരും.
ആ ആ, ആ.
അപ്പൊ എല്ലാവർക്കും അവർക്ക് വാങ്ങാൻ പറ്റുമോ?
ഇല്ല ഇല്ല.
അവർക്ക് വാങ്ങാൻ പറ്റില്ല. ഇതൊക്കെ എന്റെ ട്രിക്സാണ്.
ഫുൾ ഡാമേജ്.
ഇത് നമ്മൾ സ്പീഡിൽ പോയി ചാകാൻ പറ്റും.
അത്ര പോരായിരുന്നു.
ചന്ത ഞാൻ റിവൈവ് ചെയ്യാം. അയ്യോ ഞാൻ ചത്തേ.
ഗായ്സ് നോക്ക്, ഗായ്സ് കേറ്, ഗായ്സ് രണ്ട് നോക്ക് കേറ്, ട്രേക്കാൻ നോക്ക് ഇവിടെ.
First blood.
രണ്ടുപേരും നോക്കിക്കൊണ്ടിരുന്നു.
എന്ത് സീനാ?
ഇപ്പൊ
രണ്ടാമത്തെ നോക്ക് എവിടെ?
ബാക്കിയില്ലേ?
എന്തുവാ? ആടി ആടി ആടി.
അടിച്ചടിച്ച് രണ്ട് താഴെ നോക്ക്, മുകളിൽ നോക്ക്.
എന്റെ പൊന്നു Kabali,
Double kill. Triple kill.
ഞാൻ വെടിവെക്കണേന് കണക്കില്ല.
കൊന്നു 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 കൊന്നു.
എന്താ കില്ല്, എന്താ കില്ല് കിട്ടി.
ഓ, അത് ഞാൻ കണ്ട്.
ഏയ്, നിന്റെ കില്ല് കിട്ടിയല്ലോ, നിന്റെ കില്ല് പോയില്ല.
ഞാൻ ഇത് കൊള്ളാ. അത് അവന് റിവൈവ് ചെയ്ത് ഞാൻ അപ്പൊ കില്ലെടുത്തു.
ഇല്ല കിസി.
അതെ അതെ, ഈ കബാലി വാഴ അതിന്റെ കയറി തിന്നു കളഞ്ഞ പാവം ഞാൻ.
അയ്യോ അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ, അയ്യോ റെക്കോർഡിംഗ് ആണ്, പറയല്ലേ.
സത്യം പിന്നെ വിളിച്ചു പറയട്ടെ, ഇത് കൊള്ളാം.
ഇതെന്തിര്
അപ്പുറത്ത് മൂടേ സാറിന് കില്ലൊന്നുമില്ല.
ഏറ്റവും താഴെ നോളി സാറിനെ കില്ലെടുക്കാൻ ഞാൻ സമ്മതിക്കണില്ല.
നിങ്ങൾ അല്ല, എനിക്ക് നിങ്ങളെ ഡാമേജ് ഉണ്ടെന്ന് പിന്നെ ഒളിച്ചിരിക്കാത്തതുകൊണ്ട് പെട്ടെന്ന് മരിച്ചുപോയി. 160 കൊടുത്തേ. ഔ, ഇതെല്ലാം ഒരു എന്റർടൈൻമെന്റ്.
First blood.
അയ്യോ എന്നെ ബാക്ക് നടിച്ചു, ബാക്ക് നടിച്ചു. അയ്യോ കിസിയാണ് മൂടേശനെ കളിക്കാൻ പഠിപ്പിച്ചതെന്ന് തോന്നുന്നു. അവിടെ ഇരുന്നടിക്കുന്നു.
ഓ വീണ് കേട്ടില്ല.
അടുത്ത കളി ഞാൻ MP40 എടുക്കുക.
ഇത് എന്തൊരു
ഏതെടുത്താലും കളിക്കാൻ അറിയണം.
കളി കേറുക. എന്തിര് ഇത് എല്ലായിടത്തുനിന്നും കിട്ടുകയാണല്ലേ. കിസി റിപ്പോർട്ട് ചെയ്യട്ടെ,
റിപ്പോർട്ട് ചെയ്.
അൺബിഹേവിയർ എന്ന് കൊടുക്കട്ടെ.
നിന്നെ റിപ്പോർട്ട് ചെയ്യും ഞാൻ. കളിക്കണില്ലെന്ന് പറഞ്ഞു. നീ
അയ്യോ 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 അയ്യോ, അങ്ങനെ ഒന്നും താവൂല.
എടാ ഒരാൾ സപ്പോർട്ടിന് ഓടാ, ഇല്ലെങ്കിൽ എന്നെ പോമാര് കൊല്ലുവാടാ.
കിസി കേറ്, കിസി കേറ്, കേറ്, ചാടി കേറ്.
എടാ, ഒരാൾ സപ്പോർട്ടിന് ഓടാ.
നോ ജനിക്കാൻ.
ഉണ്ടായിട്ട് നിക്കാനല്ല, ചാടി കേറായി
ആ, എനിക്ക് ചാടാൻ പറ്റാറില്ല, അവരടച്ച്.
എടാ ഒരാള് മാറാ സപ്പോർട്ടിന്.
വെളിയിൽ നിന്ന് സ്കില്ലിട്ടോടെ, വെളിയിൽ നിന്ന് സ്കില്ലിട്ടോടെ.
എടാ എത്ര നേരമായിട്ട് വിളിക്കണ്ടാ, എന്ത് കഷ്ടമാണ്.
എന്തിനതില്ല. ഇവിടെ ഫോൺ ഇവിടെ ഇങ്ങതാ, ഫോൺ ഇവിടെ.
നിങ്ങളടുത്തല്ലേ
ഫോൺ അവിടെ ഇറ്റാച്ചി, ഫോണ് ബാക്കി, ഫോണ് ബാക്കി.
ഓണകത്തല്ലേ?
അകത്തല്ല, പുറത്ത്, പുറത്ത് ബാക്കില്.
അതല്ല ഇവിടെ.
അവ ഇപ്പൊ ഇതുവഴി വരും.
അവരെത്തി അവരെത്തി. കൊടു കിസി, കൊടു കിസി, കൊടു കിസി, കൊടു കിസി.
ഇറ്റാച്ചി എടാ ഗ്ലൂ ആയിട്ട് കളിക്കല്ലടാ,
അത് കിട്ടില്ല.
എടാ എടാ ഒരാൾ നോക്ക്, എടാ, ഒരാളെ നോക്കടാ.
തോക്കെടുത്ത് ഒഴിയടാ.
റിവൈവ് ചെയ്യടാ.
Double kill.
Itachi പുറത്തിറങ്ങാൻ നോക്കാം.
ഇത് ഇറ്റാച്ചിയുടെ മാരകമായ കളിയാണ് നിങ്ങൾ കാണുന്നത് ഗൈസ്. നിങ്ങളിത് കാണുക.
ഇറ്റാച്ചി താഴെ ചാടിയിട്ട് അതുവഴി നോക്കാം.
Double kill.
എന്റെ പൊന്നെ ഇറ്റാച്ചി വിഷയം.
പിന്നെ
നമ്മൾ ഡ്രോ ആയി. അങ്ങനെ നമ്മൾ ഡ്രോ ആയി ഗൈസ്. ഇനി ഇത് എന്ന് തീരും എന്തോ ഈ കളി.
അത് കൊള്ളാം, ഞാൻ ഒരാളെ എടുത്തോണ്ട്.
പിന്നെ കിസിന്ന് വെച്ചാ ആരാ?
ചേച്ചി ഞാനാ
ഇത് മേല മേല.
ഇൻഡയറക്റ്റ് താറ്റ്. ഞാൻ കർണന്റെ പിറകെ പോവാം.
പ്രായം ഇതാണെങ്കിലും മനസ്സിപ്പ് അറിയാം.
കബാലി തന്നെ ഉദ്ദേശിച്ച കബാലി.
ഞാൻ വെടിവെക്കാൻ പോണതാണ്.
എന്റെ മോനെ
അന്ന് സാർ നോക്കി.
മൂടേശിന്റെ കണ്ട വിഷയം വിഷയം.
ബ്രേക്കിന് ഫുൾ ഡാമേജ്.
കബാലിയുടെ എനിക്ക് എപ്പോഴേ എപ്പോഴേ അറിയായിരുന്നു, അപ്പോഴേ.
അയ്യോ, വായി ചെന്ന് കയറി കൊടുത്തു ലൂസിഫറിന്റെ വായില്.
First blood.
അവിടെ നോക്ക്, അവിടെ നോക്ക്, മോളിൽ നോക്ക്.
എവിടെ?
വിളിച്ചോ.
മോളില് നോക്കായി കിട്ടി, മോളിലോട്ട് നോക്കിക്കേ.
എന്നെ വിളിച്ചൊക്കെ നോക്കിയതാ.
ബ്രേക്ക് ചത്തേ.
കർണ ചത്ത്, കർണ ചത്ത്, കർണ ചത്ത്.
ഞാൻ അങ്ങനെ കറുത്തം പറ്റാ.
ഫുൾ ഡാമേജ്.
എടുത്തെടുത്തെടുത്ത്.
ഞാൻ അങ്ങനെ ഒന്നും ചാവൂലെന്ന് പറയണതിന് മുമ്പേ ചത്ത്.
അങ്ങനെ ഞാൻ സമ്മതിച്ചില്ലല്ലോ.
അങ്ങനെ പറഞ്ഞു ഓടി കിട്ടി, അവനൊന്നും അറിഞ്ഞൂടാ.
അത് തന്നെ കിസി വെച്ച ആരാ?
അതെ കബാലി, ഞാൻ എടാ നിന്നെ തോക്കെടുത്ത് വെടിവെക്കാൻ ഞാൻ പഠിപ്പിക്കാം കേട്ടോ.
ഇനി ഇറ്റാച്ചി
നാണക്കേട് എന്നെ കബാലി.
ആ മൂട്ടെ പോയി ഉണ്ടായി, ആ ഉണ്ടായി.
പ്രായം ഇതാ, ഈ പ്രായം ഇപ്പോഴും തോക്കെടുത്ത് ഇടയ്ക്കാൻ അറിയാം, തൂക്കിട്ട് നടക്കാൻ മാത്രം അറിയാല്ല.
നീ എന്തിനു പറയണ? ഇത് സംഭവം നടക്കണ എവിടെയായിട്ട് വരും?
First blood.
ഞാനും ഇങ്ങ എത്തിയല്ലേ, എവിടെ ഒന്നും കാണാനില്ല, എവിടെ പോയി?
മൂടേശ് ചത്തേ.
നമ്മുടെ പുൽക്കോ.
ഓ, എന്നെ അടിച്ച് കൊല്ലണം ഗൈസ്. എന്നെ ഇവിടെ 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 വന്നാ കൊറേ
ഞാനിവിടെ
ഫുൾ ഡാമേജ്, ഫുൾ ഡാമേജ്. നാഗവല്ലി.
ഇറ്റാച്ചിയോടെ ഒറ്റയ്ക്ക് ഇന്ന് അടിക്കുന്നു. ഞാൻ സപ്പോർട്ട് ചെയ്ത.
ഇവിടെയുള്ള ആൾക്കാരെ കൊന്നു.
എവിടെയാ സപ്പോർട്ട് ചെയ്യാ? എവിടെ ആള്? ചീറ്റിംഗ് ആണ് ഗൈസ്. പിന്നെ ആളില്ലാത്ത
അടി. ഞാൻ അടി വാങ്ങിയത് നിങ്ങളെ ഇത് ചെയ്യാനാ. കമാ സപ്പോർട്ട് തരാൻ
Double kill.
അല്ല.
അതിന്റെ ഇടയിൽ കൂടെ ആരോ കില്ലല്ലേ ഗൈസ്.
ആരും ഇല്ലല്ലേ എന്ന്.
ഞാൻ
എന്റെ ഇല്ല, ഇതാ അതിന്റെ രണ്ടാം മൂന്ന് HP രണ്ടായിരുന്നു അത് ബാക്കി.
ആ, ആ, അത് സ്വാഭാവികം.
കാര്യമല്ലടാ പറഞ്ഞത്. നിന്റെ രണ്ടടിയിലാണ് വീണില്ലേ?
അവന് മറ്റേ സാധനം വാങ്ങിയില്ലേ? ഇത് ഈ പോയിട്ടൊന്ന് മാറിട്ട്.
ചേച്ചിക്ക് നെറ്റില്ലെന്നൊക്കെ. ചേച്ചി
കബാലി ആ സാധനം മേടിടാ.
ഏ സാധനം
എടാ ഈ സ്പീഡാക്ക സാധനമാടാ. എന്റെ കാര്യം.
മറന്നുപോയി.
ഈ ട്രേഡ് സീക്രട്സ് ഒന്നും പുറത്തു വിടില്ല കേട്ടാ.
ഇല്ല ഇല്ല, ഇത് പുറത്തുവിടില്ല. ഇത് ഞാൻ യൂട്യൂബ് ഇടേ ഉള്ളൂ.
ആ, അതെ, യൂട്യൂബ് അതെ അതെ അതെ.
അതാ കിടന്നു.
ഏതിന്റെ വീടിന്റെ മുകളിൽ ആളുണ്ടാ?
മൂടേശ് മൂടേശ് സൈഡിൽ നിന്ന്.
അയ്യോ, എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി, എനിക്ക് എവിടെ നിന്ന് കിട്ടും? ഇതോ ഇറ്റാച്ചിയുടെ അടുത്താരും ഓടി വരണം.
എടാ മൂടേശ് വീടിന്റെ അകത്തിരിക്കുന്നു. മൂടേശ് വീട്ടിന്റെ അകത്തിരിക്കണ്ടാ. ആ വീടിന്റെ വാതിലിരിക്കുന്നു മൂടേശ്.
ഇതിപ്പോ എങ്ങനെ പോവും? ഇറ്റാച്ചിയുടെ അടുത്ത് ആള്. ഞാൻ എവിടെ നിന്ന് പോകണം? ഇറ്റാച്ചി ചത്ത്.
ഓ, ഓ.
ഇറ്റാച്ചി എവിടെയാണ് അയാള്?
സപ്പോർട്ട് എന്ത് സീന്
ഞാൻ സപ്പോർട്ടുണ്ട്, ഞാൻ സപ്പോർട്ടുണ്ട്. 150 150 സപ്പോർട്ട് ചെയ്ത്.
അടിക്കുന്നേ ഒന്ന് പൊന്നെ.
താഴെ ചാട്, താഴെ ചാട്, നീ താഴെ ചാട്, താഴെ ചാട്, താഴെ ചാട്.
ഉം. ഞാൻ ചത്ത് guys.
ചാടി അത് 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 ഫിനിഷ് ചെയ്യ്.
First blood.
അത് കർമ്മ പിടിച്ചാ പിന്നെ അവിടെ പട്ടി അടിക്കുമ്പോൾ നടുക്കിട്ട് അടിച്ചോണ്ടിരിക്കുന്നു, നോക്കിക്കൊണ്ടിരിക്കുന്നു എല്ലാരും കൂടെ.
ഞാനാണ് ഈ നമ്മളെ നാഗല്ലേ എടുത്തത്.
ബാക്കി ബാക്കി
തുറന്നെങ്കിൽ
ഓ ചത്ത്. ഗ്ലൂഡ് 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 ഓ വീട്.
Double kill.
ഓ ചത്ത്.
ഇതിന് വല്ലാത്ത ശോകം അടിയായി ഗൈസ്.
അവര് തിരിച്ച് കേറി വരണല്ലേ.
ഉം.
ബെസ്റ്റ്.
സമ്മതിച്ചെടുക്കണം.
അവര് കഴിഞ്ഞ 5 റൗണ്ടിൽ ഒരു കളി ഒരു റൗണ്ട് ജയിച്ച എന്നാ പറയണ നിങ്ങള് പോയെന്നെ അങ്ങോട്ട്.
ആ,
കബാലി എന്നെ അടിച്ചപ്പോ നിങ്ങൾ നോക്കിക്കൊണ്ടിരുന്നല്ല അന്നേ.
ഞാൻ ദൂരെ നിന്ന് AW നോക്കിക്കൊണ്ട്.
അത് കണ്ടില്ലേ?
നോക്കിക്കൊണ്ടിരുന്നതേ ഉള്ളൂ, ഒരു വെടി പോലും കൊടുത്തില്ലല്ലോ. വാഴ.
എന്റെ ഡാമേജ് കണ്ടാ നിങ്ങൾ? കണ്ട കണ്ട
ഉം.
കണ്ട് കണ്ട് അത് തന്നെ ചോദിച്ചത്.
എന്നിട്ടാണ് പറഞ്ഞത്. അതല്ല, അങ്ങനെ നോക്കി പറയണ്ട.
അയ്യോ, ഗ്ലൂവോൾ വാങ്ങിച്ചില്ല.
ആ ബെസ്റ്റ്
ആ അതടുത്തത്.
കബാലി മോൾ ആള് പറഞ്ഞേ, മോൾ ആള് പറഞ്ഞേ കബാലി. നിങ്ങളവിടെ ആള് പറഞ്ഞേ.
ഇത് എവിടെ നിന്ന് പറഞ്ഞ? എവിടെ നിന്ന് പറഞ്ഞ?
ഞാൻ നോക്കട്ടെ നോക്കട്ടെ, നോക്കിട്ട് പറഞ്ഞുതരാം, നോക്കിട്ട് പറഞ്ഞുതരാം. വെയിറ്റ്. മോള് കേറിയില്ല, മോള് കേറിയില്ല.
എന്നാലും പറഞ്ഞു തരുള്ളൂ, വെടിവെക്കല്ലേ.
താഴെ എവിടെ ഉണ്ട്, താഴെ എവിടെയോ ഉണ്ട്.
എന്റെ താഴെ ആരോ ഓർമ്മ സൗണ്ട്.
താഴെ. ഓ, നിങ്ങൾ അടിക്കാൻ വേണ്ടി നിൽക്കുകയാണെന്ന് തോന്നുന്നത്. നിങ്ങൾ എന്ത് ചെയ്യും?
ഞാൻ ദാ ഇങ്ങനെ ചാടും.
ആ ഓക്കെ.
പറ്റിച്ചേ. അയ്യോ, സ്ലോ മോഷൻ ഇട്ട് ഗൈസ്. എന്നെ തൂക്കാൻ രണ്ടുപേര് പറഞ്ഞു.
എടാ ലെഫ്റ്റില് നിന്റെ അടുത്ത് മൂടേശം ഉണ്ട് കേട്ടാ.
മുകളിലാണോ?
ഓ, എന്നെ തൂക്കാൻ രണ്ടുപേര് പറഞ്ഞു. Hello guys, support.
Support തരാം.
ഈ മുകളിൽ നോടി, എല്ലായിടത്തും നോടി.
മുകളിലെ
ഞാൻ തലയിട്ട അപ്പഴടി, തലയിട്ട എവിടെ നോടി.
നീ ഗ്ലൂ നീ ഗ്ലൂ ആൾട്ടിട്ട് വാ, ഗ്ലൂ ആൾട്ടിട്ട് വാ.
ഓ,
എന്റെ അടുത്ത് അവിടെ ഡ്രേക്ക് ഉണ്ട്.
എനിക്ക് എവിടുന്ന് കടി കിട്ടി.
First blood.
എന്റെ അമ്മയുടെ മണ്ടയ്ക്ക് ഡ്രേക്ക് ഇരിക്കുന്നു.
എന്ത് സോണ് ഭയങ്കര സീന്.
ഓ സീന്, അവന് ഫുൾ ഡാമേജ്.
അത് ഇവിടെ ഒരാൾ നോക്ക്.
ചാച്ചി നീ എവിടാ?
Double kill.
ചെയ്യുന്നു.
ഓ scene.
Triple kill.
Kabali ചെന്ന് ചാവാ എന്നെ വാഴക്കിളവാ. ശിഷ്,
ഞാനാണ് മൂടേഷൻ എടുത്തത്.
തേങ്ങ ചത്ത് കിടന്ന്.
എടുത്തില്ല, ഞാനാ നോക്കിയത്.
പൊന്നേ,
കൊള്ളാം.
വാങ്ങിക്കാതെ കളിച്ചതിന്
200 200 ഡാം. ഇങ്ങനെ ആരും സബ്സ്ക്രൈബ് ചെയ്യരുത്, എല്ലാരും ഒഴിഞ്ഞു പോകേണ്ടതാണ്.
അയ്യോ, അങ്ങനെ പറയില്ലേ.
അതാ നൂറ് കളി തന്നെ.
പിന്നെ
അതിപ്പോ കേറി വരും.
നിന്റെ യൂട്യൂബിലത്തേക്ക് ആണെന്നെങ്കിലും ആലോചിച്ച് കളിയടാ എത്തി. അയ്യോ അയ്യോ അയ്യോ.
അയ്യോ.
ഒരുപാട് വാങ്ങിച്ചില്ല കണ്ട. ഇതിനൊന്നും ആരും ഒന്നും ചോദിക്കൂല.
അയ്യോ,
ശ്ശോ.
കർണ സാർ ഇങ്ങനെ ഓടാതാ.
എനിക്ക് തരുവോ?
ആ പോടാ, അവിടെ മൂന്നോ നാലോ പേരുണ്ട്. ഓ അങ്ങനെ ഓടാ.
നോക്ക് നോക്ക് കർണ സാർ. ഛേ,
ഉം.
ഇതെന്ത് മോഹം?
എന്ത് സീന്?
ഏയ് എന്റെ പൊന്നു
അടുത്തവൻ ചത്ത്.
നീ എവിടെ കിടക്കണ്?
മൂടേശ് എന്നെ ഇങ്ങോട്ട് ഇടണം. മൂടേശ് എന്നെ ഇങ്ങോട്ട്,
അടുത്തവൻ ചത്ത്.
ഇങ്ങ ഇങ്ങ ഞാൻ ഇവിടെയാ.
ഗ്ലൂവോളെങ്കിലും
എന്റെ മൂടേശ് ഇങ്ങോട്ട് ഇടണം.
ഗ്ലൂ ഇട്ടോ.
First blood.
ഇതെന്തൊരിത്?
ഗ്ലൂവോൾ തന്നെ പോലായിരുന്നു.
എന്റെ ലോങ് റേഞ്ച് നോക്ക്.
സാധാരണ നോക്കാണേ.
ഇതെന്താ മണ്ടരെ കേറി കടിക്കുന്നു. ഓ, കർണനെ കിട്ടി, കർണനെ കിട്ടി.
ഇറ്റാച്ചി ആ സാധനം ഇടറാ, ഇറ്റാച്ചി ആ സാധനം ഇടറാ, അത്രേ ഉള്ളൂ.
ബാക്കിലാണ്, ബാക്കിലാണ്.
സീനാ.
Double kill.
എടാ, അതന്നെ ഗ്ലൂ ആയിട്ട് അടച്ചടാ.
അയ്യോ, കർണ ലോക്ക്, കർണ ലോക്ക്.
തെറ്റാ.
ശരിയെന്നാ.
എടാ എന്ത് സ്വഭാവമാടാ അത്?
ഈ വാഴ കബാലി പോയി ചാവണ എന്തിന്? എനിക്ക് പിടിക്കാത്തതാണ്.
എടാ നീ എങ്ങനെയാടാ അവൻ 11 HP ആയിരുന്നടാ.
ഞാനാണ് ആദ്യം ചത്ത. ആദ്യം ഞാനാണ് ചത്ത.
എന്ത്?
ചിലരിവിടെ രണ്ട് കളി ഗ്ലൂ ആൾ വാങ്ങിച്ചില്ല. അതൊന്നും ഇവിടെ ആരും ചോദിക്കും.
എന്നിട്ട് ഞാൻ ആദ്യം ചത്ത്.
അവന്മാരാറാ കേട്ടാ, മര്യാദ കളിച്ചാണ്. കഴിഞ്ഞ 3 റൗണ്ടായിട്ട് നമുക്കിപ്പോ ജയമില്ല.
ഞാൻ
ഇത് കൊള്ളാം.
ഒരാളെ ഞാൻ എടുത്തു തരാം, ഒരാളെ ഞാൻ എടുക്കാം, ബാക്കി നിങ്ങൾ എടു.
ഇത് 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 വീട് ഇടണ്ട, വേണ്ട.
ആ വീടിയില്ല.
ഇത് വീട് ഇടണ്ട.
ആ, എല്ലാ ലെഫ്റ്റ് കൂടെ വരെയാണ്, എല്ലാ ലെഫ്റ്റിലുണ്ട്, എല്ലാ ലെഫ്റ്റ് കൂടെ വരെയാണ്, ഇങ്ങ വേറെയാണ്. കർണാടക ആള്, കർണന്റെ ആള്,
നേരെ.
കർണന്റെ തൊട്ടടുത്ത ആളെ കാണിക്കുന്നു.
എടാ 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 4 പേരുണ്ടാ എന്റെ അടുത്ത്.
നിങ്ങൾ അവിടെ നിന്ന് മാറിക്കോ.
ഞാണ്ട് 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 നിങ്ങൾ ഗ്ലൂ അടയ്ക്കില്ല.
എടാ, പോടാ അങ്ങോട്ട്. നീ ഉണ്ടെന്നാ.
മോളാ മോളാ മോളാ.
ഞാൻ Foundation damage.
കബു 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 ലെഫ്റ്റ് ആള് വരും, ലെഫ്റ്റ് ആള് വരും.
നോക്ക് guys.
First blood.
ഒരാള് മോളിലോക്കെ.
Double kill.
നമ്മൾ തിരിച്ച് കയറി guys, തിരിച്ച് കയറി ഗൈസ്.
ഞാൻ ഇങ്ങോട്ടിട്ടെ ഈ ലൂസിഫറിനെ ഇങ്ങോട്ടുണ്ടോ ജസ്റ്റ് മിസ്.
ആ
ദിവസം പറഞ്ഞ അടുത്ത ആളെ കിട്ടും.
കഴിഞ്ഞ കളിയാവായി.
കബാലി മറ്റേ സാധനം വാങ്ങി, സാധനം വാങ്ങി.
ടൈറ്റ് മാച്ച് ആണ് കേട്ടോ.
മറ്റേ ഓടുന്ന സാധനം വാങ്ങി, എല്ലാ സാധനം വാങ്ങി.
എല്ലാം മാച്ച്, എല്ലാം മാച്ച്.
എല്ലാം വാങ്ങിച്ചെന്ന് തോന്നുന്നു.
എടാ, ഇത് ഡിലീറ്റ് ചെയ്യണ ഈ
ആ
ഇല്ല ഇല്ല, തിരിച്ച് താഴെ ആയിട്ടാണ്.
ഇത് കൊള്ളൂല. അല്ല, ഇത് കൊള്ളൂല.
അത് തന്നെ എന്താ ഇത്?
നിന്നെ കളിക്കാരനോടാണ്.
പക്ഷെ ഇത് പക്ഷെ കിടിലൻ കളിയില്ലേ, തീപ്പൊരി കളി.
ഇത് വേണ്ട, കൊള്ളൂല.
അതെ, തീപ്പൊരി ബെന്നി.
ആ,
യാ.
കർണന്റെ താഴെ, കർണന്റെ താഴെ, കർണന്റെ താഴെ.
അയ്യോ എന്റെ അമ്മച്ചി എന്നെ അടിച്ചില്ല. ശരിയെന്നാ.
ഓ, തീപ്പൊരി ദോ കിടക്കണം.
ആ എങ്ങനെ ഇരിക്കും? ഇതിന്റെ എന്തൊരു ആവശ്യം ഉണ്ടായിരുന്ന? അതിന്റെ എന്തൊരു
തീപ്പരി
Blood.
ആവശ്യമുണ്ടായിരുന്നു.
കിടക്കണ ഗൈസ്.
എടാ മൂടേസിന് 150, മൂടേസിന് 150 ഡാമേജ്, 2 ഹെഡ് ഷോട്ട് MP40.
ഇപ്പൊ വീണതാണ് തീപ്പരി.
എന്ത് ഗുണം മരിച്ചില്ലേ എനിക്ക്?
ഇപ്പൊ ഇടണ്ടാലോ?
അതിപ്പോ എന്തിനാ എനിക്ക് ബാക്കിൽ വേറെ അടി കിട്ടി. ഇതെന്ത് മാങ്ങ? ഞാൻ വിചാരിച്ച മുകളിലെ ആള് കാണുമെന്ന്.
ഇപ്പൊ വീഡിയോ ഇടണ്ടല്ലോ.
തീപ്പരി എന്ന് പറഞ്ഞ് പോയതാണ്.
ഇപ്പൊ വീഡിയോ ഇടണ്ട.
ഡേയ് ഡേയ് ഡേയ്, ഒരു കളിയല്ലേടാ ഞാൻ ആദ്യമേ ചത്തോളൂ. ഇതെന്ത് മാങ്ങ?
ആ
ഇത് ഡിലീറ്റ് ചെയ്തത്.
ഇല്ല അതില്ല അതില്ല.
ഇല്ല, ഡ്രേക്ക് ഇതില്ലേ കാരണം. ഡ്രേക്കിനെ നോക്ക്, ഡ്രേക്ക് ഇതോ പോണം, ഓടണം. ഇറ്റാച്ചി ഇപ്പൊ അവിടെ കിടക്കുന്നു.
കണ്ട കണ്ട എല്ലാണത്തിനും അടി കിട്ടുന്നുണ്ട്. ഞാൻ ചത്തന്നേ ഉള്ളൂ. അടി കിട്ടിയ.
എന്റെ പോവരുത്.
Quite natural, സാധാ മിസ്റ്റേക്ക്.
ഓ പാവ കിസി കിസി അവിടെ എത്തിക്കുന്നത്.
ഇവിടെ മൂന്ന് പേര്
എന്റെ പൊന്നു കിസി, ഇത് നമ്മൾ ഓടാൻ വേണ്ടി എന്തിരുന്നത്?
Double kill.
അവന്മാര് ഓടി ഓടി ഗറ്റ വരെ എത്തി. അവൻ അവിടെ തന്നെ നിൽക്കുന്നു. ശരിയെന്നാ. Guys, ഈ ഒരു റൗണ്ട് ജയിച്ചാ അടുത്ത റൗണ്ട് ഞാൻ ജയിച്ചു.
റൗണ്ട് തോറ്റ്.
ഓ ഇതാര്? ഓ ആ അങ്ങനെയാണ്.
ഓ നോ.
എനിക്ക് എനിക്ക് ഇമോട്ട് വന്നതാണാ?
Triple kill.
ആ ഇല്ല, ഇട്ടില്ല.
കാരണം ഈ വീഡിയോ വേണ്ട.
ചുമ്മാ ഇരുന്നാണ് കുറച്ച് ചുമ്മാ ഇരി.
ഇമോട്ട് ഇട്ട് കറസാ ഒരാവശ്യമില്ലായിരുന്നു.
ഒരു റൗണ്ട് ആ സ്പീഡ് കാണുന്ന സാധനം ഇടുമ്പോഴത്തേക്ക് എനിക്ക് റഷ് ചെയ്യാൻ
അതെ അതെ അതെ.
ഈ വീഡിയോ വേണ്ട, ഇത് റെക്കോർഡ് ചെയ്യണ്ട, ഡിലീറ്റ് ചെയ്യ്.
റെക്കോർഡ് ചെയ്യുന്നുണ്ട് ഓൾറെഡി.
ഇല്ല, ഇരുന്നാ മതി.
എന്തിത്?
അതെല്ലാം അവിടെ കിസി ഗ്ലൂ വാങ്ങിച്ചാ? കിസി ഗ്ലൂ വാങ്ങിച്ചാ?
വാങ്ങിച്ച്, കഴിഞ്ഞ കളി വാങ്ങിച്ച്.
ആ ആ ഗുഡ്.
എടാ റഷ് ചെയ്യണ, റഷ്
അതുകൊണ്ട്
പൈസ മാത്രം മാറ്റാം.
ചെയ്യണ, റഷ് ചെയ്യണ,
അത് കഴിഞ്ഞ കളി വാങ്ങിച്ച പോയി, പുതിയ കളി വാങ്ങണം പുതിയത്.
റഷ് ചെയ്യുന്ന.
ഓ ചെയ്യണം ചെയ്യണം ചെയ്യണം.
എല്ലാരും ഉണ്ടെങ്കിലേ റഷ് ചെയ്യാവൂ, അല്ലെങ്കിൽ പിന്നെ വെറുതെ ആയി പോകും.
ഞാൻ ഇവിടെ കർണന്റെ അടുത്തുണ്ട്, ഇപ്പുറത്തുണ്ട് ഇപ്പുറത്തുണ്ട്.
ഞാൻ അണ്ണാ പൊട്ടനാ.
ആരും കണ്ടില്ല.
ഓ തന്നെ,
കിസി ഇല്ലല്ലോ, കിസി റഷ് ചെയ്യില്ലല്ലോ.
ഇല്ല, ഞാൻ എവിടെ ആളെ നോക്കും.
അവരെല്ലാം ഒരിടത്ത് നിൽക്കുകയാണ്. ഇറ്റാച്ചിയുടെ അടുത്ത് ആളെ കാണിച്ചില്ലേ?
ഇവിടെ ഇല്ല, ആ സൈഡിൽ ഇരിക്കും.
കർണ ഇങ്ങോട്ടാ.
ഇതെന്ത് പറയാ? നിങ്ങളുടെ ഇറ്റാച്ചിയുടെ ആള്.
ആ ഇറ്റാച്ചിയുടെ അടുത്താണ്, ഇറ്റാച്ചിയുടെ അടുത്താണ്, ഇറ്റാച്ചിയുടെ അടുത്താണ്, ഇറ്റാച്ചിയുടെ
ഇറ്റാച്ചി എടുത്താണ്, കബാലി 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 എടുത്താവും. ആ അതെ, അകത്തൂടെ വരണം. ഇതുവഴി വരണം, ഇതുവഴി വരണം.
ഡേയ് വന്നടാ, നീ എന്തിനാ അടയ്ക്കുന്നത്?
വെളിയിട്ട് വരണം, വെളിയിട്ട് വരണം. എടാ എവിടെ?
അടുത്താണ്.
എടാ നോക്കടാ നോക്കടാ.
വാ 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 വാ.
എന്റെ അമ്മേ, ഇവിടെ രണ്ടുപേര്.
കൊന്നില്ലേ കൊന്നില്ലേ?
First.
വേറെ രണ്ടുപേരും എവിടെ? കർണന്റെ അടുത്താ.
എടാ എന്റെ അടുത്താ രണ്ടുപേര്. നീ എന്തിനാ കളിക്കുന്നത്?
ഓ ഇറ്റാച്ചിയുടെ അടുത്തെന്ന് പറഞ്ഞ അങ്ങോട്ട് പോയി.
രണ്ടുപേരും എന്റെ അടുത്ത്, രണ്ടുപേരും എന്റെ അടുത്ത്. നോയി കളി, നോയി കളി.
Damage damage damage
ഇത് കേറി,
കിസി കേറ്, കിസി കിസി
damage.
ഇത് കേറി, ഇത് കേറി.
കേറ്, കിസി കിസി കേറ്, കിസി കിസി കേറ്, ഒന്ന് നോക്കണ്ട കേറ്.
ഓക്കെ,
Double
അത്രേ ഉള്ളൂ.
കബാലി നിന്നിച്ച്.
kill.
അത്രേ ഉള്ളൂ ഗൈസ്, ഇത്രേ ഉള്ളൂ.
ഔ
ഇതിനാണോ പേടിക്കുന്നത്? ഇത് കൊള്ളാം.
പിന്നെ
ഏയ് ഇത് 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 ഇടണ്ട.
ഞാൻ സ്കില്ലിൽ തന്നെ ഞാൻ തന്നെ
ഇല്ല വേണം.
നീ ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട.
റിവൈവ് ചെയ്യും.
ഇത് വേണ്ടേ? അപ്പൊ റീ വേണം.
ഇതെന്ത് വേണ്ടാത്ത കാര്യം പറ.
എന്ത് ഫിസി താഴെ വേണ്ടേ?
ആ, കാര്യം പറ.
ഒരെണ്ണം മതി. എന്തിനും അഞ്ചാറെണ്ണം റെക്കോർഡ് ചെയ്യണം?
മിണ്ടല്ലേ, നീ മിണ്ടല്ലേ.
ബോറടിക്കണം.
ഫിസി ഫിയർ ആയി ഗൈസ്.
ടാ, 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 ടാ. ഇതില്ലെങ്കിൽ റീ വേണം. ഇനി റീടെ റീ റീ കളിക്കുമോ?
എന്ത്?
എനിക്കറിയില്ല.
എനിക്കറിയുന്നില്ല. ഞാൻ
ആ, എനിക്കിത് അപ്ലോഡ് ചെയ്യാൻ കിട്ടിയോ കൊള്ളാം. ഒന്നെങ്കിൽ റീ, ഇല്ലെങ്കിൽ ഇത്.
റീ നാളെ അപ്പിടാം.
അത്ര
ഇതെന്ത്?
ഇതെന്താ നേരത്തെ ഉണ്ട് കേട്ടോ എങ്ങനെ.
നാഗവല്ലിയൊക്കെ വീട്ടിന്റെ അകത്ത് കയറിയ.
കബാലിന് ബാക്കി ആളുണ്ട്, കബാലിന്റെ ബാക്കി ആളുണ്ട്, കബാലിന്റെ ബാക്കി ആളുണ്ട്.
കേറ് കേറ്. ആരോ കേറി വരണം.
വീട്ടിന്റെ മുകളില് രണ്ടുപേരെന്തിനാ ഉണ്ട്?
നിക്കട്ടെ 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 നിക്കട്ടെ, ഒന്നും നോക്കണ്ട.
എന്റെ അടുത്ത് ആളുണ്ടോ? എന്റെ അടുത്ത് ആളുണ്ടോ?
ഇല്ല ഇല്ല.
അതാ പറഞ്ഞ അവിടെ ആളുണ്ടെന്ന്. ഇല്ല ഇപ്പൊ അവിടെ ചാടിക്കോ, അവിടെ ചാടിക്കോ, ഇല്ല, അവിടെ ചാടിക്കോ, അവിടെ ചാടിക്കോ, അവിടെ ചാടുന്നേ, നിന്നെടുത്ത് ചാടുന്നേ.
അല്ല, അവിടെ കാണിക്കുന്നില്ല.
എവിടെ?
എടാ കവാലി, നിന്റെ അടുത്ത് ആള്, നിന്റെ അടുത്ത് ആള്, നിന്റെ അടുത്ത് ആളുണ്ട്.
എന്റെ അടുത്താണോ?
ഓ, നിങ്ങൾ തൊട്ട് മുമ്പ് നിന്നെടുത്ത് ചാടാൻ. പുറത്തോട്ട് ചാട്. ആ.
ഞാൻ ബാഗിൽ കൂടെ ഇറങ്ങി, ബാഗിൽ കൂടെ ഇറങ്ങി.
ആ, ഓക്കെ ഓക്കെ. ഗ്ലൂ ആളുണ്ട്, ഗ്ലൂ ആള്, ഗ്ലൂ ആള്, പുറത്തൊരാള്.
എന്റെ ഫ്രണ്ടിൽ ആരാ നിൽക്കുന്നത്? ആരാണോ?
Damage damage damage.
വീട്ടിന്റെ അകത്തെ.
21.
ഞാൻ അപ്പുറത്തോട്ട് വരാം.
ബാക്കിൽ കൂടെ ആള് വരണേ.
അതിന്റെ അകത്ത് രണ്ടുപേരുണ്ട്. ഇറ്റാച്ചി കയറല്ലേ?
ബാക്കിൽ കൂടെ രണ്ടുപേരെ.
അവിടെ ഇവിടെ മുകളിലുണ്ട്.
എടാ ഞാൻ ചത്തടാ. അപ്പൊ വിക്കറ്റ് പോടാ. എടാ ഗ്ലൂ ആളുണ്ടാ. എടാ എന്നെ പുറകെ നോട്ടിച്ചിട്ട് അടിച്ചടാ. ആരാ?
First blood.
അയ്യോ, എനിക്ക് ലൈഫില്ല, ലൈഫില്ല, ലൈഫില്ല.
കളിച്ചാ കളിച്ചാ, നിങ്ങൾ കളിച്ചാ, നിങ്ങൾ കളിച്ചാ.
Double kill.
അപ്പുറത്തോട്ട് ഇറങ്ങി, അപ്പുറത്തോട്ട് ഇറങ്ങി.
ലൂസിഫർ അതിന്റെ അകത്താ, ലൂസിഫർ അതിന്റെ അകത്ത്.
ഞാൻ കയറാം, ഞാൻ അകത്ത് കയറാം.
അതിന്റെ ആവശ്യം ഉണ്ടാ കബു?
എന്ത് കൊന്ന്.
ബൈ.
വിഷയം വിഷയം.
ആ ഓ, Last രണ്ട് റൗണ്ട് ചത്തിട്ട് പോലും ഞാൻ തന്നെയാണ്
Bye guys. ബൈ.
വേണ്ടേ?
ടോപ്പ് കേട്ടോ. ശരിയെന്നാ.
അത് എനിക്ക് കൊണ്ട് 11 ഇച്ചിരി ഡാമേജ് കുറവാണ്.
പൊളി പൊളി, ഇത് വിഷയം കളി.